വൻ നിക്ഷേപ വാഗ്ദാനവുമായി രംഗത്തെത്തിയ ഗോൾഡൻ സിക്ക കമ്പനി അധികൃതർ മട്ടന്നൂരിലെത്തി. വെള്ളിയാമ്പറമ്പിലെ കിൻഫ്ര വ്യവസായ പാർക്കിൽ കെ കെ ശൈലജ എംഎൽഎയുമായി ഗോൾഡൻ സിക്ക അധികൃതരുമായി ചർച്ച നടത്തി. രണ്ടാഴ്ചക്കുള്ളിൽ കമ്പനിയുടെ ഓഫീസ് കിൻഫ്രയിൽ പ്രവർത്തനം ആരംഭിക്കും.
3.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം നടത്തിയ ഗോൾഡ് സിക്ക കമ്പനി ധാരണാപത്രം ഒപ്പിട്ട് കൈമാറി ആഴ്ചകൾ പിന്നിടും മുൻപെയാണ് ചർച്ചകൾക്കായി മട്ടന്നൂരിലെത്തിയത്. വെള്ളിയാമ്പറമ്പിലെ കിൻഫ്ര വ്യവസായ പാർക്കിൽ ഇത് സംബന്ധിച്ച പ്രാഥമിക ചർച്ചകളും നടന്നു. നിലവിൽ 1000 ഏക്കർ സ്ഥലമാണ് ഇവർ കിൻഫ്രയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയാകും മുൻപ് തന്നെ ഹൈദരാബാദ് ആസ്ഥാനമായ ആഗോള സ്വർണ്ണ വ്യവസായ രംഗത്ത് ചുവടുറപ്പിച്ചിട്ടുള്ള ഗോൾഡ്സിക്ക പോലുള്ള കമ്പനികൾ വൻ നിക്ഷേപ വാഗ്ദാനവുമായി രംഗത്തെത്തിയത് പാർക്കിന്റെ ഭാവി വികസനത്തിന് സാധ്യത വർദ്ധിപ്പിക്കുകയും അതുവഴി നിരവധി ആളുകൾക്ക് തൊഴിൽ ലഭ്യമാവുകയും ചെയ്യുമെന്ന് കെ കെ ശൈലജ എംഎൽഎ പറഞ്ഞു.
ഗോൾഡ്സിക്ക കമ്പനിയാണ് ഇതിനെ ഒന്നാമതായിട്ട് ഗ്ലോബൽ ഗോൾഡ് സിറ്റിയുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് വരുന്നത്. എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അവർ പറയുന്നവർക്ക് പല സ്ഥലത്തും ക്ഷണം ഇപ്പം തന്നെ വരുന്നു എന്നുള്ളതാണ്. പലരും അവരെക്കുറിച്ച് അന്വേഷിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും മറ്റെവിടെയും പോകാതെ ഇതിവിടെ തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ളത് നമ്മുടെയും കൂടി ഒരു താല്പര്യമാണ്. ഈ മേഖല വന്നാലേ കണ്ണൂർ എയർപോർട്ടും വികസിക്കുകയുള്ളൂ, നമ്മുടെ നാടും വികസിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് ഇപ്പോൾ നമുക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നത് ഫസ്റ്റ് ഫേസിന് ആവശ്യമായിട്ടുള്ള ലാൻഡ് ഇപ്പോൾ തന്നെ കൊടുക്കാനുണ്ട് നമ്മുടെ കയ്യിൽ. We have the land in possession to give you for the first phase.
1000 square feet സ്ഥലമെങ്കിലും ഓഫീസ് പ്രവർത്തിക്കാൻ ആവശ്യമായി വേണമെന്നാണ് കമ്പനി അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പെട്ടെന്ന് ലഭ്യമാക്കാമെന്ന് കിൻഫ്ര അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഗോൾഡ് സിറ്റിയുടെ ദ്രുതഗതിയിലുള്ള നിർമ്മാണങ്ങൾക്ക് കമ്പനിയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഗോൾഡ് സിക്ക എംഡി എസ് തരൂജ് പറഞ്ഞു. കിൻഫ്ര പാർക്കിലെ സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറിയിലാണ് ഓഫീസിനായി സ്ഥലം അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കെ കെ ശൈലജ എംഎൽഎ, ഗോൾഡ്സിക്ക എംഡി എസ് തരൂജ്, ചെയർമാൻ അംബിക ബർമൻ, മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, കേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സജീവൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.